Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
സെപ്റ്റംബർ 18 ലോക മുള ദിനം. ഗ്രാമപ്രദേശങ്ങളിലെ അവശേഷിക്കുന്ന മുളകളെ സംരക്ഷിക്കാൻ പദ്ധതി വേണമെന്ന് ആവശ്യം ശക്തമായി. കാലാവസ്ഥാ വ്യതിയാനത്തെ ഫലപ്രദമായി നേരിടുന്നതിൽ മുളകൾ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുമ്പോഴും സെപ്റ്റംബർ 18 ഒരു മുളദിനം കൂടി കടന്നുപോകുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലെ മുളകളെ സംരക്ഷിക്കാനോ കൂടുതൽ മുളകളെ വെച്ചുപിടിപ്പിക്കാനോ ആരും ശ്രമിക്കുന്നില്ല. പ്രകൃതിയുടെ സന്തുലിത മാറ്റം വരുത്തുന്ന മുളകളുടെ നശീകരണം തടയണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. പണ്ടുകാലങ്ങളിൽ നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലും വീടുകളിലും യഥേഷ്ടം മുളകൾ ഉണ്ടായിരുന്നു. റബ്ബറിന് മോഹവില വന്നതോടുകൂടി ഗ്രാമങ്ങളിലെ വീട്ടുവളപ്പുകളിൽ പോലും മരങ്ങളെല്ലാം പൂർണ്ണമായും വെട്ടിമാറ്റി റബ്ബറിന് വഴിമാറി. ഇതോടെ മുളങ്കൂട്ടവും അപ്രത്യക്ഷമായി തുടങ്ങി. എന്നാൽ പ്രകൃതിയെ സംരക്ഷിക്കുന്ന മരങ്ങളും മുളകളും മനുഷ്യർക്കും പക്ഷികൾക്കും അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ ചെത്തല്ലൂർ തെക്കുമുറിയിലെ പുരാതന തറവാടായ അമ്പലത്ത് കുഞ്ഞുമാളു അമ്മാളുവിൻ്റെ വീട്ടിൽ മുളകൾ ഇപ്പോഴും മുറിച്ചു മാറ്റാതെ സമൃദ്ധമായി നിലനിർത്തിപ്പോരുന്നു. കച്ചവടക്കാർ നിരവധി തവണ മുളകൾ ആവശ്യപ്പെട്ടെങ്കിലും വീട്ടുകാർ അത് കൊടുത്തില്ല. മുള ഉപയോഗിച്ചുകൊണ്ടുള്ള ആദ്യകാലങ്ങളിൽ വീടുകളുടെ അതിർത്തി വേലി കെട്ടി തിരിച്ചു വന്നിരുന്നത്. ഇന്ന് അവയെല്ലാം അപ്രത്യക്ഷമായി. അതോടെ മുളകൾ ആർക്കും വേണ്ടാതെയായി. പണ്ടുകാലത്ത് ഗ്രാമീണ കാർഷിക വൃത്തിയിൽ മുളകൾ കൊണ്ടുള്ള ഉപകരണങ്ങൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. കൊട്ട, വട്ടികൾ, കൂട, പലതരം മുറങ്ങൾ, അളവുപാത്രങ്ങൾ, പാചകോപകരണങ്ങൾ, മത്തിക്കൊട്ട, തൊപ്പിക്കുട, കർഷക സ്ത്രീകൾ ഉപയോഗിക്കുന്ന കുണ്ടൻകുട, മുറം, പരിമ്പ്, ഏറ്റുകൊട്ട, മറ്റു സംഗീതോപകരണങ്ങൾ, പൂക്കൊട്ട എന്നിവയും മുളകൾ കൊണ്ട് നിർമ്മിച്ചിരുന്നു. കൂടുതൽ വേഗത്തിൽ വളർന്ന് കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കാനും ഓക്സിജൻ പുറത്തുവിടാനും മുളയ്ക്ക് ഏറെ കഴിവുണ്ട്. പരിസ്ഥിതിയെ പുനരുജ്ജീവിക്കാൻ മുളങ്കൂട്ടങ്ങൾക്ക് കഴിയുമെന്ന് പരിസ്ഥിതി സ്നേഹിയും പക്ഷി നിരീക്ഷകനും റിട്ടയർഡ് അധ്യാപകനുമായ ശ്രീകൃഷ്ണപുരത്തെ ആര്യകുമാരൻ പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും വലിയ പുൽവർഗ ചെടിയാണ് മുള. പണ്ടുകാലത്ത് ഈ മുള നമ്മുടെ നിത്യജീവിതവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും മുള അരിയും നമ്മൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. പുതിയ കാലത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മൂലമായിരിക്കും ഇത്തരം ഉൽപ്പന്നങ്ങൾ ഏതാണ്ട് അന്യം നിന്നു പോയിരിക്കുന്നു. പരിസ്ഥിതിയെ പുനരുജ്ജീവിപ്പിക്കാനും മണ്ണിൻ്റെ സംരക്ഷണത്തിനും മുള വളരെയധികം സഹായകരമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ മുള ദിനത്തിൽ നമ്മുടെ പരിസരങ്ങളിലേക്കും വളപ്പുകളിലേക്കും മുളയെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകാൻ ഈ മുള ദിനം ഉപകാരപ്പെടട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.